Hi, welcome back to YouTube channel.
ഇന്ന് നമ്മളുള്ളത് ബഹ്റിനിലുള്ള അവന്യൂസ് മാളിലാണ്. നമുക്കതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. ബൈ.
2.5 വർഷം മുമ്പും ഞങ്ങൾ ഈ മാളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള തിരക്കുകളൊന്നുമില്ലായിരുന്നു. ഞങ്ങളൊരു ഈവനിങ് ടൈമിലാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല ഒരുപാട് തിരക്കില്ലാതെ സമാധാനപരമായിട്ട് അതിനുള്ളിൽ കൂടെ നടക്കാൻ പറ്റി. ഒരുപാട് ഷോപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങോട്ടാണ് നോക്കേണ്ടത് ഒന്നും അറിയാണ്ട് ഞാനും കേശുവും കൂടെ വട്ടം തിരിയുക. പിന്നെ ഈ കാണുന്ന മുകളിൽ കാണുന്ന ആ ഒരു പിക്ചറില്ലേ, പിക്ചറല്ല ഒരു ഇത്, അത് പല സൈസ് രാത്രിയാകുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള ലൈറ്റുകളൊക്കെ തെളിഞ്ഞ നല്ല ഭംഗിയാണത് കാണാൻ. പിന്നെ കേശുവിൻ്റെ ഒരു ആഗ്രഹപ്രകാരം ജയശേട്ടൻ ട്രെയിനിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോയതാണ് ഇത്. അവിടെ ചെന്ന് ട്രെയിനിൽ റേറ്റ് ചോദിച്ചപ്പോൾ പോയ സ്പീഡ് ജയശേട്ടൻ തിരിച്ചു വരേണ്ടി വന്നു. കാരണം ഒരാൾക്ക് ഇവിടുത്തെ bahrain ദിനാർ അനുസരിച്ച് 2500 പറയുന്നത്. അതുകൊണ്ട് അവനെ സമാധാനിപ്പിക്കുകയാണ്. അവനതിൽ ട്രെയിൻ കയറണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഈ മാളിൻ്റെ ഉള്ളിൽ കയറിയാൽ സമയം പോകുന്നതേ അറിയില്ല. കാരണം ഒരുപാട് ഷോപ്പുകൾ, നല്ല നല്ല പെർഫ്യൂമിൻ്റെ മണം, പിന്നെ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞല്ലോ പുറത്തെ ചൂടിൽ നിന്നുള്ളൊരു നല്ലൊരു ആശ്വാസം കൂടിയാണിത്. കേശുവിന് എത്ര പറഞ്ഞിട്ടും ഒരു തരത്തിലും അവൻ റെഡിയാവുന്നില്ല. കാരണം അവന് പല സൈസ് വണ്ടികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവൻ അതിലെല്ലാം കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടം പറയുകയാണ്. കുറച്ച് നടന്നപ്പോൾ ഇനി നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാ യഥാർത്ഥ ചൂടിൻ്റെ കാഠിന്യം നമുക്ക് മനസ്സിലാവുന്നത് തന്നെ. കാരണം അകത്തായിരിക്കുമ്പം നല്ല തണുപ്പ്, പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ചൂട് സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ദൂരെ ഞാൻ സൂര്യൻ്റെ അസ്തമനം കാണുന്നതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചത്. പക്ഷേ അതിനേക്കാൾ നല്ലൊരു കാഴ്ച നമ്മളെ അവിടെ അടുത്ത് കണ്ടു. നല്ല വാട്ടർ ഡാൻസിങ് കണ്ടിട്ട് അവിടെ അങ്ങോട്ട് നീങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ ജെല്ലി ഫിഷ് കൂടെ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കൂടെ വെള്ളത്തിൽ കൂടെ നമ്മളെ സൂര്യൻ നല്ല കത്തിജ്വലിച്ച് കടലിലേക്ക് താഴാൻ വേണ്ടിയിട്ട് സൂര്യൻ ഉറങ്ങാൻ പോകുന്ന പോലത്തെ ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ച. ബിൽഡിങ്ങിനിടയിൽ കൂടെ സൂര്യനെ കാണാൻ എന്തൊരു ഭംഗിയാണ്.
ഞാനാണെങ്കിൽ കഷ്ടപ്പെട്ട് സൂര്യൻ താഴുന്നതിന് മുന്നേ ഓടി നടന്ന് വീഡിയോ എടുക്കുക. എന്നാൽ ഞാനെടുക്കുന്ന വീഡിയോയ്ക്ക് അച്ഛനും മോനും ഒന്നും മൈൻഡ് ചെയ്യുന്നും കൂടില്ല. അവരവരുടെ ലോകത്ത് മീനിനെ നോക്കുവോ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുകയോ ഒക്കെ. ഇഷ്ടംപോലെ ജെല്ലി ഫിഷ് ഉണ്ട്, അത് കാണുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ദാ ദൂരെ ഒരു ഊഞ്ഞാല് പോലെ കണ്ടത്. എന്നാൽ പിന്നെ ഇനി അടുത്ത് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് കേശു ഓടി അവിടെ ഊഞ്ഞാലാടാന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ടേക്ക് ഓടിയത്. നല്ല രസമുണ്ട്. അധികം ആടാനൊന്നും പറ്റില്ല, ചങ്ങല വെച്ചിട്ടെന്തോ ഒരു ഘടിപ്പിച്ചിട്ടുണ്ട്. ജസ്റ്റ് അവനൊന്ന് അതിൽ ചാരി കടന്ന് നല്ല ആസ്വദിച്ചിങ്ങനെ കടക്കാൻ മാത്രമേ പറ്റുള്ളൂ, ആടാൻ പറ്റില്ലായിരുന്നു. അവിടുന്ന് വീണ്ടും ഞങ്ങൾ മാളിനുള്ളിലേക്ക് തന്നെ കയറി. അപ്പോഴാണ് അവിടെ സ്കേറ്റിങ് കണ്ടത്. കുട്ടികളൊക്കെ സ്കേറ്റിങ്ങിന് വേണ്ടി റെഡിയാകുന്നുണ്ട്. ഇനി അല്പം സ്കേറ്റിങ് കാണാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കുറച്ച് സമയം ഇനി സ്കേറ്റിംഗ് ഒക്കെ നോക്കി നിൽക്കുമായിരുന്നു. സ്കേറ്റിംഗ് എല്ലാം കണ്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ആ മുകളിൽ കാണുന്ന ആ ഒരു സംഭവം വേറൊരു കളറിലേക്ക് വന്നു. പിന്നെ ഇനിയിപ്പം പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. എന്തായാലും മുഴുവനായിട്ട് എന്തായാലും നമുക്കത് കണ്ടു തീർക്കാൻ പറ്റില്ല, ഒരുപാട് നടന്ന് കാണാനുണ്ട്. കുറേയൊക്കെ നടന്നപ്പോഴത്തേക്കും മടുത്തു നമ്മൾ. പിന്നെ പുറത്തേക്ക് ഇറങ്ങി, അപ്പോഴത്തേക്ക് സന്ധ്യയായി. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും വീണ്ടും പഴയ അവസ്ഥ, നല്ല ചൂട് കാറ്റ്.
അപ്പോൾ അവന്യൂസ് മാളിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ. bahrain കാഴ്ചകളുമായി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.